മഴ പെയ്യുമ്പോഴ് നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴ് നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി. മഴ പെയ്യുമ്പോഴ് നമുക്ക് പുട്ടില ചൂടാലോ, ഇടിവെട്ടുമ്പോഴ് നമുക്ക് പന്തലിൽ പോവാലോ. രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ. മലവെള്ളം വന്നാൽ നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി, ചിറവെള്ളം വന്നാൽ നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി. മലവെള്ളം വന്നാൽ നമ്മൾ അരമല കേറും, ചിറവെള്ളം വന്നാൽ നമ്മൾ ചിറമുകളേറും. രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ. മടമുറിഞ്ഞാലോ നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി, വിളമുറിഞ്ഞാലോ നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി. മടമുറിഞ്ഞാലോ നമ്മടെ തറമുടിയൂലോ, വിളമുടിഞ്ഞാലോ നമ്മടെ കുടിമുടിയൂലോ. രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേലോ. പടിയടച്ചാലോ നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി, കുടിയൊഴിച്ചാലോ നമ്മടെ കുഞ്ഞുങ്ങളെങ്ങനടി. പടിയടച്ചാലോ നമ്മൾ പട നയിക്കൂലോ, കുടിയൊഴിച്ചാലോ നമ്മൾ തുടിയെടുക്കൂലോ. രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ, രാരിക്കണ്ടാരാരോ രേരിക്കണ്ടേരേരോ.